നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലാഹോറും കറാച്ചിയും ഇസ്ലാമാബാദും പെഷാവറും വിറപ്പിച്ച india rawal pindi യിൽ കാത്തുവെച്ചത് വമ്പൻ വെടിക്കെട്ടാണ്. ഇത് പാക് പട്ടാള മേധാവി അസിം മുനീറിന് വേണ്ടി india ഒരുക്കിയ തൃശൂർ പൂരമായിരുന്നു. അടിച്ചവന്റെ അന്നനാളത്തിൽ കൊടുത്തു. rawal pindi പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമാണ്. പാക് പട്ടാള ആസ്ഥാനത്തേക്ക് ഒരീച്ച പറക്കില്ല, പിന്നെയല്ലേ ഇന്ത്യയെന്ന് അവസാന നിമിഷം വരെ വെല്ലുവിളിച്ച അസിം മുനീറിന്റെ മൂട്ടിൽ, അതായത് സൈനിക ആസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് പൊട്ടിച്ച് india മറുപടി കൊടുത്തു. സേനാ കേന്ദ്രത്തിന്റെ കെട്ടിടം ചിതറിച്ച് അടുത്ത അടിയും കൊടുത്തു. ഇതോടെ അസിം മുനീർ അപ്രത്യക്ഷനായി. പിന്നീട് അങ്ങോട്ട് പാക്കിൽ നടന്നത് നാടകീയ രംഗങ്ങളായിരുന്നു. പാക് തലസ്ഥാനത്ത് ഇസ്ലാമാബാദിലും പാക് പി എമ്മിന്റെ വസതിക്ക് മുന്നിലും india കയറി പൊട്ടിച്ചതല്ല, പാക് പട്ടാള ആസ്ഥാനത്ത് india കയറി പൊട്ടിച്ചതാണ് പട്ടാളത്തിന്റെ കുരു പൊട്ടിച്ചത്. ഇതോടെ സേനയിൽ തന്നെ കൂട്ടയടി തുടങ്ങി. അസിം മുനീറിനെ പദവിയിൽ നിന്ന് പുറത്താക്കണം, കസ്റ്റഡിയിലെടുക്കണം, അയാൾക്ക് നേരെ യുദ്ധ കുറ്റം ചുമത്തണം എന്ന ആവശ്യം ഉയർന്നു. കാരണം ഇന്ത്യയോട് കൈവിട്ട കളി തുടങ്ങിവെച്ചത് അസിം മുനീറാണ്. india തിരിച്ചാക്രമിച്ചാൽ പിടിച്ചു നിൽക്കാൻ പോലുമുള്ള മുൻകരുതൽ എടുക്കാതെ ഓവർ കോൺഫിഡൻസിലായിരുന്നു അസിം മുനീർ. പാകിസ്ഥാനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട പട്ടാള മേധാവിക്ക് നേരെ കൊലവിളി പട്ടാളം തന്നെ ഉയർത്തി. അങ്ങനെ പാക് പട്ടാളത്തിൽ തന്നെ അട്ടിമറി നടന്നു. അസിം മുനീറിനെ കസ്റ്റഡിയിലാക്കി സാഹിർ ഷംഷാദ് മിർസ പട്ടാള മേധാവി കസേരയിലേക്ക്. ഇന്ത്യക്ക് വേണ്ടത് രണ്ട് പേരെയാണ്. ഒന്ന് അസിം മുനീർ, രണ്ടാമത്തേത് മസൂദ് അസർ. പാക്കിന്റെ മുക്കും മൂലയും തിരയുകയാണ് ഇന്ത്യൻ സേന ഇവർക്കായി. ഇന്ത്യക്കെതിരെ തീവ്രവാദികളെ ഇറക്കി ചൊറ തുടങ്ങി വെച്ചത് പാക് പട്ടാളമായിരുന്നു. പഹൽഗാമിൽ അവർ കൈവിട്ട കളി കളിച്ചു. അതും അസിം മുനീറിന്റെ വാക്കും കേട്ട് തീക്കളിക്കിറങ്ങി. india പാക്കിന്റെ അതിർത്തി കടന്ന് ആക്രമണം തുടങ്ങി വെച്ചത് രാത്രി എട്ടര മുതലാണ്. പിന്നീട് ഒൻപത് മണിയോടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സുരക്ഷിത താവളത്തിലേക്ക് മാറി. അതായത് ജീവനും കൊണ്ടോടിയെന്ന്. ഇസ്ലാമാബാദിലും കറാച്ചിയിലും പെഷാവറിലും ലാഹോറിലും ആക്രമണം നടത്തി കത്തിക്കയറിയ india rawal pindi യിൽ അഴിഞ്ഞാടി. ലാഹോറിലേക്കും rawal pindi യിലേക്കും india കടക്കില്ല, അവിടെ പാക്കിന്റെ പ്രതിരോധ കവചം തല ഉയർത്തുമെന്ന് മുൻപ് വെല്ലുവിളിച്ചത് അസിം മുനീറായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ചൈനയിൽ നിന്ന് കുറച്ചാക്രി പ്രതിരോധ സംവിധാനം കിട്ടിയപ്പോൾ അങ്ങ് ഞെളിഞ്ഞു പാക് പട്ടാള മേധാവി. പാക്കിന്റെ പ്രതിരോധ കവചം ചൈനയിൽ നിന്നുള്ള എച്ച് ക്യു നയൻ ആണ്. ഇത് വാങ്ങിയ വേളയിലായിരുന്നു ഇന്ത്യക്കെതിരെ വെല്ലുവിളിയുമായി അസിം മുനീർ അന്നെത്തിയത്. പാക്കിന്റെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ india തലകുത്തി നിന്നാലും സാധിക്കില്ല എന്നായിരുന്നു ഭീഷണി ഉയർത്തിയത്. അതിനുള്ള മറുപടി കഴിഞ്ഞ ദിവസം രാത്രിയിൽ india കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിലെ പ്രധാന ഘടകമായ എച്ച് ക്യു നയൻ മിസൈലും തകർന്ന് തരിപ്പണമായി. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ ഈ മിസൈൽ പ്രതിരോധ സംവിധാനം അവരുടെ വ്യോമ പ്രതിരോധ മേഖലയുടെ കരുത്തിന്റെ പ്രതീകമായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്.
എച്ച് ക്യു നയൻ എന്നും എച്ച് ക്യു നയൻ പി എന്നും അറിയപ്പെടുന്ന മിസൈൽ റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ സംവിധാനത്തിന്റെ ചൈനീസ് പതിപ്പാണ്, അതായത് കോപ്പി. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിനെ കോപ്പിയടിച്ച് ചൈന വികസിപ്പിച്ചതാണ് എച്ച് ക്യു നയൻ എന്ന് ഒരു വേളയിലും ഒരിടത്തും പാകിസ്ഥാൻ പറയാൻ തയ്യാറായിട്ടില്ല. ഇതിനെ പാകിസ്ഥാന് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തതാണ് എച്ച് ക്യു നയൻ പി. ഇന്ത്യയുടെ ആക്രമണത്തിൽ എച്ച് ക്യു നയൻ പി സംവിധാനം തകർന്നതോടെ ഇന്ത്യൻ വ്യോമാക്രമണം പ്രതിരോധിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷി അടപടലം കുറഞ്ഞു. ഇന്ത്യൻ പ്രത്യാക്രമണം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇതോടുകൂടി പാകിസ്ഥാൻ ഞെട്ടി. ഇവിടെയും ഞങ്ങൾ ചതിക്കപ്പെട്ടു, ചൈന ഞങ്ങളെ ചതിച്ചു എന്ന് പാകിസ്ഥാന് ബോധ്യപ്പെട്ട നിമിഷമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് China H Q nine P surface to air missile സംവിധാനം പാകിസ്ഥാന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പാകിസ്ഥാൻ ദിന പരേഡിൽ മിസൈൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഡിഫൻസ് ന്യൂസ് റിപ്പോർട്ട് പ്രകാരം ചൈനീസ് സർവീസിലുള്ള എച്ച് ക്യു നയൻ വകഭേദങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുണ്ടെങ്കിലും പാകിസ്ഥാന് നൽകിയ വകഭേദത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. പാകിസ്ഥാന്റെ പക്കൽ ഇപ്പോൾ H Q nine P, H Q nine B E, F D two thousand, H Q sixteen F E, L Y eighty, F M ninety മിസൈലുകളാണുള്ളതെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. L Y eighty, L Y eighty N എന്നിവ ചൈനയുടെ എച്ച് ക്യു സിക്സ്റ്റീൻ്റെയും അതിന്റെ വകഭേദമായ എച്ച് ക്യു സിക്സ്റ്റി എയുടെയും പതിപ്പുകളാണ്. വ്യോമത്താവളങ്ങൾ, പ്രധാനപ്പെട്ട പാലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവ സംരക്ഷിക്കാൻ ഇത്തരം ദൂരപരിധിയുള്ള എച്ച് ക്യു സിക്സ്റ്റി സംവിധാനം പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തിൽ എച്ച് ക്യു സിക്സ്റ്റി സംവിധാനവും തകർന്നിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ചൈനയാണ് പാകിസ്ഥാന്റെ പ്രധാന ആയുധ വിതരണക്കാർ. പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആശ്രയിക്കുമ്പോൾ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനമാണ് ഇന്ത്യയുടെ മിസൈൽ കവചത്തിലെ ഏറ്റവും മികച്ചത്. ലോകത്തിലെ ഏറ്റവും നൂതനമായ സംവിധാനങ്ങളിൽ ഒന്നാണ് എസ് ഫോർ ഹൺഡ്രഡ്. അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഭീഷണികളെ തടയാനും ഇതിന് കഴിയും. ചൈനയുടെ ആക്രിയും കൊണ്ടുവന്ന് ഇന്ത്യയെ വെല്ലുവിളിച്ച പാകിസ്ഥാന് കണക്ക് തീർത്തു കൊടുത്തിട്ടുണ്ട് ഇന്ത്യ. ഇതുമാത്രമല്ല, പാകിസ്ഥാനും ചൈനയ്ക്കും ഒരേ തരത്തിലാണ് ഇന്ത്യ തിരിച്ചടി കൊടുത്തത്. അതായത് ചൈനയുടെ എച്ച് ക്യു നയൻ പിയുമായി ഇന്ത്യയെ വെല്ലാനിറങ്ങിയ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നാഗാസ്ത്ര കൊണ്ടാണ് ഭേദിച്ചത്, തവിട് പൊടിയാക്കി കളഞ്ഞു. ഇന്ത്യയുടെ തദ്ദേശീയമായ കരുത്തിൽ പിറന്ന പോരാളികളെ പോലും നേരിടാൻ ഈ ചൈനയുടെ ആക്രി സാധനങ്ങൾക്ക് കഴിയില്ല. എന്നാൽ അതും കൊണ്ട് നെകളിച്ച പാകിസ്ഥാന് ഇതിലും വലിയ അടിയൊന്നും കിട്ടാനില്ല.
പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ദുർബലത, ആയുധമില്ലായ്മ ഇതെല്ലാം ലോകത്തെ ഇപ്പോൾ അറിയിച്ചത് അസിം മുനീർ തന്നെയാണ്. അസിം മുനീർ തുടങ്ങിവെച്ച തീക്കളിയാണ് പാകിസ്ഥാനെ ലോകത്തിനു മുന്നിൽ ഇപ്പോൾ നാണം കെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസിം മുനീറിനെ ചവിട്ടി പുറത്താക്കാൻ തന്നെയാണ് പാക് പട്ടാളത്തിന്റെ തീരുമാനം. മസൂദ് അസറിനെയും തപ്പുകയാണ് ഇന്ത്യ. ഇന്ത്യൻ ചാരന്മാർ പാകിന്റെ പലയിടങ്ങളിലായി വ്യാപക തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ കയറി വെടിക്കെട്ട് നടത്തുന്ന ഇന്ത്യ മറ്റൊരു നീക്കവും കൂടി ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ ചാരന്മാർ പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും ഇറങ്ങിയിട്ടുണ്ട്. അവർ തേടുന്നത് മസൂദ് അസറിനെയും അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിമിനെയും ഒക്കെയാണ്. ആ തലകൾ കൂടി ഇങ്ങ് എടുത്തിട്ട് വന്നാൽ ഇതിലും വലിയ അടി പാകിസ്ഥാന് വേറെ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ചാരന്മാർ നിരീക്ഷണ വലയം തീർത്തിരിക്കുകയാണ് പാകിസ്ഥാന്റെ പല ഭാഗത്തായി. മസൂദ് അസറിനെ എല്ലാ കാലത്തും സംരക്ഷിച്ചത് പാക് പട്ടാളമാണ്. ചൈനയുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ നിന്ന് പോലും മസൂദ് അസറിനെ സംരക്ഷിച്ച ചരിത്രമാണുള്ളത്. മസൂദിനെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന മൂന്ന് പ്രമേയങ്ങളും ചൈന തടഞ്ഞിരുന്നു. ഇതിനിടെ പലവട്ടം യു കെയും ചില വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളും മസൂദ് അസർ സന്ദർശിച്ചിരുന്നു. മസൂദ് ബ്രിട്ടനിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത ഭീകരരിൽ ഒരാളാണ് ഉമർ ഷെയ്ഖ്. ഇന്ത്യയിൽ അറസ്റ്റിലായ ഇയാളെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ വേളയിൽ മസൂദിനൊപ്പം മോചിപ്പിക്കേണ്ടി വന്നിരുന്നു. യു എസ് മാധ്യമ പ്രവർത്തകൻ ഡാനിയേൽ പേളിനെ ലാഹോറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി തലവെട്ടിക്കൊന്നത് ഷെയ്ഖ് ആയിരുന്നു. പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുടെ മാനസപുത്രനാണ് മസൂദ് അസർ. രണ്ട് ദശകത്തിനിടെ കശ്മീരിൽ നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ജെയ്ഷെയുടെ കരങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ ജെയ്ഷെ മുഹമ്മദ് യു എൻ ഭീകര പട്ടികയിലുണ്ടെങ്കിലും മസൂദ് അസറിനെ കരിം പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നീക്കം ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇതിനിടെ പാക് സർക്കാർ മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്യുകയും സംഘടനയെ നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലാഹോർ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് ഒരു വർഷത്തിന് ശേഷം അസർ മോചിതനായി. ജയിലിൽ അടച്ച ഘട്ടത്തിൽ പോലും അസറിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ലോകത്തിന്റെ കണ്ണുവെട്ടിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു മസൂദ് അസറിനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തത്. യു എസ് ഭീകര സംഘടനാ പട്ടികയിൽ രണ്ടായിരത്തി ഒന്നിൽ തന്നെ ജെയ്ഷെ ഉൾപ്പെട്ടിരുന്നു. അൽഖ്വയ്ദയ്ക്കും താലിബാനും സഹായം നൽകുന്നു എന്നതാണ് യു എസ് അസറിനെതിരെ പറഞ്ഞ പരാതി. ഇപ്പോൾ മറ്റൊരു നിർണായകമായ നീക്കവും കൂടി നടന്നിരിക്കുകയാണ്. കയറി പൊട്ടിച്ച് എല്ലാത്തിനെയും തീർത്തിട്ട് വന്നോളാൻ ഇന്ത്യക്ക് പിന്തുണ കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇടപെടാനില്ല എന്ന നിലപാടാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. അടിസ്ഥാനപരമായി ഇന്ത്യ പാക് സംഘർഷം തങ്ങളുടെ വിഷയമല്ല എന്ന് U S vice president J D Vance പ്രഖ്യാപിച്ചു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
സംഘർഷ തീവ്രത കുറയ്ക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. എന്നാൽ ഇത് തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലാത്തതിനാലും നിയന്ത്രണ പരിധിയിൽ വരാത്തതിനാലും യു എസ് യുദ്ധത്തിൽ പങ്കുചേരില്ല. ഇന്ത്യക്കാരോട് ആയുധം താഴെ വയ്ക്കാൻ പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. പാകിസ്ഥാനികളോടും ആയുധം താഴെ വയ്ക്കാൻ പറയാനാകില്ല. നയതന്ത്ര മാർഗങ്ങളിലൂടെയുള്ള നീക്കങ്ങളെ തുടരുകയുള്ളൂവെന്നും വാൻസ് കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷം പ്രാദേശിക യുദ്ധമോ ആണവ സംഘർഷമോ ആയി മാറില്ലെന്നാണ് യു എസ് ആഗ്രഹിക്കുന്നതെന്നും പ്രതീക്ഷിക്കുന്നതെന്നും jd vance പറഞ്ഞു. അങ്ങനെ സംഭവിക്കുമെന്ന് നിലവിൽ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്താൻ നേരം എന്ത് നിലപാടായിരുന്നോ അമേരിക്ക സ്വീകരിച്ചത്, അതേ നിലപാട് തന്നെയാണ് ഇന്ത്യ പാക് പോർവിളിയിലും അമേരിക്ക സ്വീകരിക്കുന്നത്. കയറി അങ്ങ് തീർത്തോളാൻ ഇന്ത്യക്ക് പിന്തുണ കൊടുത്തിരിക്കുകയാണ് അമേരിക്കയും. News desk Malayalivartha Inside.